ഒരു പ്രസംഗത്തിൻ്റെയോ രണ്ട് വാക്കിൻ്റെയോ സമയമല്ല. ഇത് നല്ലൊരു മജ്ലിസാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല മജ്ലിസാണ് മദനീയം മജ്ലിസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വലാത്ത് ധാരാളം ചെല്ലുന്ന, ദിക്റുകൾ ധാരാളം ചെല്ലുന്ന ഹദ്ദാദ് അടക്കമുള്ള ഒരു കാലത്ത് ഞങ്ങളിൽ നിന്ന് പഴയ കാലങ്ങളിലൊക്കെ ഞാൻ നമ്മളൊക്കെ സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുകയും ഇടക്കാലത്ത് എപ്പോഴും വെച്ചതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും അതിനെ ഹയാത്താക്കി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് മദനീയം എന്ന ഈ കുടുംബത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അസ്മാഅുകൾ, ദിക്റുകൾ മഹാന്മാരായ സൂഫി വര്യന്മാരുടെയും ഔലിയാക്കളുടെയും മാർഗമാണത്. അവരെ ഭക്ഷണവും അവരെ ഉറക്കവും അവരെ എല്ലാ സമയവും ദിക്റാണ്. അവരെ ഭക്ഷണം ദിക്റാണ്, അവരെ വിശ്രമം ദിക്റാണ്, അവരെ ഇബാദത്തുകൾ ദിക്റാണ്. ഇങ്ങനെ ധാരാളം ദിക്റുകളെ കൊണ്ട് സംതൃപ്തി അടയുന്ന, ദിക്റുകൾ മാത്രം ജീവിത ലക്ഷ്യമാക്കി അള്ളാഹുവിലേക്ക് അടുക്കുന്ന മഹത്തുക്കളായ ആരിഫീങ്ങളുടെ മാർഗമാണ് ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യം ബഹുമാനപ്പെട്ട ലത്തീഫ് സഖാഫി ഈ സമൂഹത്തിനുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രതിഫലം, ചെല്ലുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. വലിയ പ്രതിഫലമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസ് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. അതിനാവശ്യമായ നേതൃത്വങ്ങളെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉള്ള നേതൃത്വങ്ങൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘ ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വല്ലാത്തൊരു മോശപ്പെട്ട കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ തലമുറകളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുന്ന, വളരെ അധികം മോശമായ പ്രവർത്തനങ്ങൾ ലയിച്ചു കൊണ്ടിരിക്കുന്ന, കള്ളിനും അതുപോലെ മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് ഈ തലമുറ നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഒക്കെ ഇത്രയും വലിയൊരു മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു മജ്ലിസിൽ ഒരുമിച്ച് കൂടുക എന്നുള്ള ഈ മജ്ലിസിന്റെ പരിസരത്ത് തന്നെയുള്ള ധാരാളം ആളുകൾ ഒരു പക്ഷേ ഇതിന് ഭാഗ്യം ലഭിക്കാത്തവരാണ്. ഈ മണ്ണ് വലിയ ഭാഗ്യം ചെയ്തിട്ടുണ്ട്. ഈ ഒരുമിച്ച് കൂടിയവരൊക്കെ ഭാഗ്യമുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടവർക്കല്ലാതെ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടുമ്പോൾ മാത്രമല്ല, നമ്മുടെ ജീവിതം മുഴുവനും മരണം വരെ ദിക്റ് കൊണ്ട് ഹയാത്താക്കണം. ആ ദിക്റോട് കൂടി നമുക്ക് മരിക്കണം. ആ സ്വർഗം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ മരിക്കണം. അതിനൊക്കെ പറ്റിയ, അതിനൊക്കെ പരിശീലിക്കാൻ പറ്റുന്നൊരു വേദി കൂടിയാണ് മദനീയം മജ്ലിസ്. അള്ളാഹു കബൂലാക്കട്ടെ. റഹമുർ റഹീമായ രാജ സയ്യിദ അൽ മൽക്കുൽ ജബ്ബാറായ അള്ളാഹ് ഈ വേദി ഇവിടെ ഒരുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത നമ്മുടെ വലിയ പ്രവർത്തകന്മാർ, എസ് വി എസിന്റെയും അതുപോലെ എസ് എസ് എഫിന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും എല്ലാ പ്രവർത്തകന്മാർക്കും അള്ളാഹുവിനെ ഖൈറും ബർക്കത്തും ഇസ്സത്തും റാഹത്തും നിഅമത്തും ദൗലത്തും ഇനിയും ധാരാളം കാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖും നീ അവർക്കും ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ഒരുമിച്ച് കൂടി എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ, ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് എവിടെല്ലാം ആരെല്ലാം ഇത് കേൾക്കുന്നുണ്ടോ, ലോകത്തിന്റെ നാനാഭാഗത്തും ലൈവായി കേൾക്കുന്നവർ കാണുന്നവരുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും ഇതിന്റെ ബറക്കത്ത് നീ എത്തിക്കണ റഹ്മാനെ. എല്ലാവരുടെയും എല്ലാ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണ റഹ്മാനെ.